ട്രാവൽ വിത്ത് ആലോക്കിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്നും ഇറങ്ങിയൊന്നുമില്ല. മഴ മഞ്ഞൊക്കെ ആയതുകൊണ്ട് മൂന്നാറിലേക്ക് വന്ന് രണ്ട് സ്മോളൊക്കെ അടിച്ച് എൻജോയ് ചെയ്യാന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ വന്നത് നമ്മുടെ ഫ്രണ്ടിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വന്നത്. വന്നു കഴിഞ്ഞപ്പം ഒന്ന് വീഡിയോ കൂടെ എടുക്കാൻ തോന്നി. കൊള്ളാം, എന്തായാലും നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ചിത്തിരപുരത്തിനടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് ഏഴ് ബെഡ്റൂമാണ് ഉള്ളത്. അപ്പോൾ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ ഒരു കമ്പനി ഡേ ഔട്ടിനൊക്കെ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. കാരണം ഏഴ് ബെഡ്റൂമുള്ളൂ, അതുകൊണ്ട് ആവശ്യമില്ലാത്ത ശല്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ വന്ന് സ്വസ്ഥമായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്നതാണ്. ഹണിമൂൺ കപ്പിൾസിനൊക്കെയാണ് ഇപ്പോൾ ഒരു കുറഞ്ഞ റേറ്റിൽ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഒരു പ്രോപ്പർട്ടിയുടെ ബാൽക്കണിയുള്ള റൂമിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. വളരെ സ്വസ്ഥവും സമാധാനവും സന്തോഷത്തോടെ നമുക്കൊന്ന് ഇരിക്കാൻ പറ്റുന്ന ഒരു ബാൽക്കണിയാണ്. നല്ല സ്പേസോടുകൂടി തന്നെ ചെയ്തിരിക്കുന്ന ബാൽക്കണിയാണ്. മറ്റേ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുള്ള സ്പേസോടുകൂടി ചെയ്തേക്കുന്ന ബാൽക്കണിയൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നതാണ്. നമുക്കപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ റൂമും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. മിസ്റ്റി ബുഷ് കോട്ടേജ് എന്നാണ് ഈ ഒരു സ്റ്റേയുടെ പേര് വരുന്നത്. ടോട്ടൽ ഇവിടെ ഏഴ് റൂമുകളുമുണ്ട്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള റെസ്റ്റോറൻറ്റുണ്ട്. മനോഹരമായിട്ടുള്ള റെസ്റ്റോറൻറ്റ് പറയാൻ കാര്യം ഭയങ്കര മോഡേൺ ഫെസിലിറ്റി ഉള്ള റെസ്റ്റോറൻറ്റ് ഒന്നുമല്ല. ഏഴ് റൂമാണുള്ളത്. അതിന് പറ്റിയ സൈസിലുള്ള റെസ്റ്റോറൻറ്റാണ്. പക്ഷേ അതിൻ്റെ ഒരു നാല് സൈഡും ഗ്ലാസ്സാണ്. അപ്പോൾ അവിടെ നിന്ന് നല്ല ടീ പ്ലാന്റേഷൻ്റെ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഈ പറയുന്ന ഫുഡ് കഴിക്കാൻ നല്ല പ്രത്യേക വൈബ് തന്നെയാണ്. രണ്ട് കാറ്റഗറി റൂംസാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഏറ്റവും ബേസ് കാറ്റഗറി റൂമിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് രൂപയൊക്കെ തൊട്ടാണ്. അതുപോലെ സെക്കൻഡ് കാറ്റഗറി ആണെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരമൊക്കെയാണ്. ഇത് കറക്റ്റ് റേറ്റ് അല്ല, ഏകദേശം അപ്രോക്സിമേറ്റ് റേറ്റാണ്. കാരണം സീസൺ അനുസരിച്ച് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ല റേറ്റ്, അതായത് ആ സീസണിൽ ഏറ്റവും നല്ല റേറ്റ് കിട്ടാൻ വേണ്ടി താഴെ കാണുന്ന അലോക് ട്രാവൽസിൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. ആ സമയത്ത് കിട്ടാൻ പറ്റുന്നെങ്കിൽ ഏറ്റവും നല്ല ബെസ്റ്റ് റേറ്റ് നമുക്ക് തരാൻ പറ്റും. അതുപോലെ നല്ല സർവീസ് നമുക്ക് തരാൻ പറ്റും. ഇത് ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്ത റൂമാണ്. നമ്മൾ നാലഞ്ച് ഫ്രണ്ട്സ് കൂടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നലെ സ്റ്റേ ചെയ്ത റൂമായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. അല്ലെങ്കിൽ ബെഡൊക്കെ അവർ നല്ലതായിട്ട് സെറ്റ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു പ്രോപ്പർട്ടിയിൽ എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ടെന്ന് കാണിക്കാൻ ഉള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് പിന്നെ ആവശ്യമില്ലാതെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അവരെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ സെറ്റ് ചെയ്ത് ഇടിക്കാഞ്ഞത്. നല്ല മനോഹരമായിട്ടുള്ള നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ബെഡാണ്. ഒരു ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡാണ്. ഒരു കബോർഡ് ഇവിടെയുണ്ട്. ടീ കോഫി മേക്കർ ഫെസിലിറ്റിയൊക്കെ ഇവിടെയാണ് ഉള്ളത്. ഇത് നമുക്ക് മനോഹരമായിട്ടുള്ളൊരു കണ്ണാടി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ടി വി യൂണിറ്റ് ഇവിടെയാണ് ഉള്ളത്. പിന്നെ രണ്ട് ടേബിളും ഒരു ചെയറും അവിടെയുണ്ട്. ചെയ്തേക്കുന്ന റൂമാണ്. ഒരിക്കലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രീതി ചെയ്തേക്കുന്ന റൂമല്ല, നല്ല സ്പേസോട് കൂടി തന്നെ ചെയ്തേക്കുന്ന റൂമാണ്. ഇതാണ് ഇതിൻ്റെ ബാൽക്കണി. ഈ ബാൽക്കണിയിൽ നിന്ന് കിട്ടുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ട് നേച്ചറൊക്കെ എൻജോയ് ചെയ്ത് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു റൂമാണ്. ആ കാണുന്ന ഇതിൻ്റെ റെസ്റ്റോറൻ്റാണ്. ഇത് അങ്ങ് അവിടെ കാണുന്നത് ഫുള്ള് നാല് സൈഡും ഗ്ലാസ് ഇട്ട റെസ്റ്റോറൻ്റാണ്. നല്ല അടിപൊളി വ്യൂ ഒക്കെ നമുക്ക് ആസ്വദിച്ച് ഫുഡ് കഴിക്കാൻ പറ്റും. ഇവിടെ രണ്ട് ചെയറുണ്ട്. എല്ലാ ബാൽക്കണിയും തമ്മിൽ സെപ്പറേഷൻ ഉള്ളതുകൊണ്ട് ഒരു പ്രൈവസിക്ക് ഒരു പ്രശ്നവുമില്ല. ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു റൂമാണ് ഇത്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റൂമെന്ന് വെച്ചാൽ ആ ഒരു റൂമിലാണ് നിൽക്കുന്നത്. ഈ ഒരു ഏറ്റവും കോർണർ സൈഡിലുള്ള റൂമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ റൂമിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ കിട്ടുന്ന വ്യൂ, അല്ല ബെഡിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു വ്യൂ ആണ്. മനോഹരമായിട്ടുള്ള ടീ പ്ലാന്റേഷൻ വ്യൂ ഒക്കെ ആസ്വദിച്ച് നമുക്ക് നിൽക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു റൂമാണ്. ഫെസിലിറ്റിയൊക്കെ നേരത്തെ കണ്ട പോലെ തന്നെ ഫെസിലിറ്റിയാണ്. ടി വി യൂണിറ്റ് ഇവിടെയുണ്ട്, ടീ കോഫി മേക്കർ അവിടെയുണ്ട്, നല്ലൊരു കണ്ണാടി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ബാഗുകളൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് വന്നേക്കുന്ന ബാഗുകളാണ്. അതുകൊണ്ട് ഇതൊന്നും ഞാൻ മാറ്റാൻ നിന്നിട്ടില്ല. ഇപ്പോൾ ജസ്റ്റ് ഫെസിലിറ്റി മാത്രം കാണിക്കുക എന്നുള്ളതാണ് ഒരു ഉദ്ദേശം. ഇപ്പോൾ നല്ലൊരു വലിയ ബെഡ് ഇവിടെയുണ്ട്. നേരത്തെ കണ്ടവർ തന്നെ രണ്ട് ടേബിളും ഒരു ടേബിളും രണ്ട് ചെയറും ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് നേരത്തെ കണ്ട പോലത്തെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. പക്ഷേ അഡീഷണൽ ഇവിടെ ഒരു ഡോറുണ്ട്. ആ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു പ്രൈവറ്റ് പ്ലേസിലോട്ടെത്തും. ഈ പ്രൈവറ്റ് പ്ലേസിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ള ടീ പ്ലാന്റേഷൻ്റെ വ്യൂ ആണ്. കാരണം നമുക്ക് നല്ല പ്രൈവസി കിട്ടും. കാരണം അവിടെ ഫുള്ള് ടീ പ്ലാന്റേഷൻ മാത്രമാണ്, വേറെ ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ സ്റ്റാർട്ടിങ് കാറ്റഗറി റൂമിൻ്റെ ബാൽക്കണിയിലാണ്. ഒക്കെ അതുകൂടെ കാണാം. എല്ലാ റൂമിനും ബാൽക്കണിയുണ്ട്. അപ്പോൾ എല്ലാ റൂമിനും ബാൽക്കണിയുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വ്യൂ കൂടെ കാണാം. ഞാൻ സത്യം പറഞ്ഞാൽ മറ്റേ ക്യാമറ എടുക്കാൻ മറന്നുപോയി. നമ്മളിന്നൊരു വീഡിയോ എടുക്കണം എന്നുള്ള ഉദ്ദേശമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ ചാട്ടം വരുന്നുണ്ട് വീഡിയോയ്ക്കകത്ത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കൂ. ഇതാണ് നമ്മുടെ ബെഡ്. നേരത്തെ കണ്ട രണ്ട് റൂം വെച്ച് നോക്കി കഴിഞ്ഞാൽ ബെഡ് ചെറുതാണ്. ചെറുതെന്ന് ഉദ്ദേശിക്കുന്ന ഇത് ഡബിൾ ബെഡുള്ള റൂമാണ്. മറ്റേതിനകത്ത് മൂന്ന് പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും. മറ്റേ കണ്ണാടി ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വാഷ്റൂം. ക്യാമറയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ദേ ഇങ്ങനെ പെട്ടെന്ന് എടുത്തിട്ട് പോവുകയാണ്. ഇതാണ് വാഷ്റൂം. നന്നായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂമാണ്. പിന്നെ ഒരു കബോർഡ് പോലത്തെ സംഭവം, ഒരു അലമാര അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടി വി യൂണിറ്റാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഈ ഒരു മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം നമ്മുടെ റെസ്റ്റോറൻ്റാണ് ആ കാണുന്നത്. ഫുള്ള് ഗ്ലാസ്സാണ്. അവിടെ കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞത് ഒരു വ്യൂ ആണ്. അപ്പോൾ ഒരു ഫാമിലി മീറ്റപ്പിനും അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട്സുകളെല്ലാം കൂടെ കൂടാൻ വന്നിരിക്കാനൊക്കെ പറ്റുന്ന അടിപൊളി പ്രോപ്പർട്ടിയാണ്. കാരണം ഏഴ് റൂമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി പ്രൈവറ്റ് സ്പേസിൽ എടുക്കാൻ പറ്റും. അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേ ആണ്. അപ്പോൾ നിങ്ങളുടെ യാത്രകളിൽ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എത്രയും പെട്ടെന്ന് പുതിയൊരു വീഡിയോ കണ്ട് കാണാം. അതുപോലെ എല്ലാവർക്കും പോയി. അപ്പോൾ ബുക്ക് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ല ഡിസ്കൗണ്ട് റേറ്റ് ഈ ഒരു പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി Alok ട്രാവൽസിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയ വീഡിയോ കൊണ്ട് കാണാം. അതുപോലെ എല്ലാവർക്കും bye.
For flight ticket, tour packages, hotel bookings and travel insurance, contact Aalok Tours and Travels, Cochin and Kottayam.